പുറത്ത് നല്ല മഴ പെയ്യുന്നതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത് നമ്മൾ. നമ്മുടെയൊക്കെ ഓർമ്മകളിൽ എപ്പോഴും ഉള്ളൊരു സംഗതി എന്താ വെച്ചാൽ രണ്ട് പ്രളയങ്ങളെ നമ്മൾ ഓർമ്മിച്ച് അനുഭവിച്ച് പോയ ആളുകളാണ്. ഒരുവിധം മലയാളിയൊക്കെ ഏതെങ്കിലും തരത്തിൽ പ്രളയത്തിൻ്റെ ഓർമ്മകളിലും അനുഭവങ്ങളിലും ജീവിക്കേണ്ടത്. അത്തരത്തിൽ ഒരു പ്രളയകാലത്ത് ഒരു ക്യാമ്പിലകപ്പെടുന്ന പെൺകുട്ടിയുടെ കഥയാണ് പീതോന്മാദം. പെൺകുട്ടിയുടെ കഥ എന്നതിന് എന്നതിലുപരി അയാളുടെ മനസ്സിൽ നടക്കുന്ന സംഘർഷങ്ങളാണ്, അയാൾ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെ കുറിച്ചിട്ടാണ്. ഒരേ സമയം നില എന്നുള്ള പറഞ്ഞ പെൺകുട്ടി, ആ നില എന്ന് പറയുന്ന പേര് സ്വീകരിക്കാൻ പോലും ഒരു കാരണം എന്താ വെച്ചാൽ ഈ നില എന്ന് പറയുന്ന നദിയുടെ പേരിൽ നിന്നാണ്. ആ പെൺകുട്ടി ഈ ജല ജലത്താൽ മുറിവേൽക്കപ്പെടുന്നുണ്ട് പലപ്പോഴും. ഈ ഈ നോവലിൻ്റെ അകത്ത് ജലം കൊണ്ട് മുറിവേൽപ്പി മുറിവേൽക്കപ്പെടുന്നുണ്ട് ഈ നിലയ്ക്ക്. ആ രീതിയിൽ കൊണ്ടാണ് നില എന്ന് പറയുന്ന ഒരു പേരിൻ്റെ ഒരു സെലക്ഷന് പിന്നിലുള്ളൊരു കാര്യം. പിന്നെ ഒരുവിധം മലയാളിക്കൊക്കെ പ്രളയം എന്ന് പറയുന്നത് അയാളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ തൊട്ട് പോകുന്നുണ്ട്, സ്പർശ സ്പർശിച്ച് പോകുന്ന ഒരു സംഗതിയാണ്. അങ്ങനെ അകപ്പെടുന്ന പ്രത്യേകിച്ച് പെൺകുട്ടികളാകുമ്പം പെൺകുട്ടികളാകുമ്പം ഇത്തരം സ്വകാര്യതകളില്ലാത്ത അല്ലെങ്കിൽ സുരക്ഷിതത്വ ബോധം വളരെ കുറഞ്ഞ ക്യാമ്പുകളിലൊക്കെ അകപ്പെടുമ്പോൾ അവരനുഭവിക്കുന്ന ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഉള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയം ഇതിൻ്റെ അകത്തൊരു പ്രണയം എന്ന് പറയുന്നത് നില എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പ്രണയത്തെക്കുറിച്ചും കൂടെ പറയുന്നത്. നില എന്ന് പറയുന്ന പെൺകുട്ടി അയാളുടെ സമീർ എന്ന് പറയുന്ന അവളുടെ കാമുകന് കാമുകനോട് പറയുന്ന കത്തെഴുതുന്ന അല്ലെങ്കിൽ ഡയറിയുടെ രൂപത്തിൽ എഴുതുന്ന ആയിട്ടാണ് കഥയുടെ ആഖ്യാനം രൂപീകരിച്ചിരിക്കുന്നത്. കഥയുടെ രൂപീകരണം അങ്ങനെയാണ്. നില നിലയ്ക്ക് മറ്റാരോടും സംസാരിക്കാനില്ലാത്ത, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് ഉറപ്പില്ലാത്ത, തന്നെ വിട്ടുപോയ കാമുകനോട് സ്വന്തം ജീവിതാനുഭവങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഒരു ഡയറിയിലൂടെയാണ് പറയുന്നത്. അതാണ് ആ പീതോന്മാദം. പിന്നെ പീതോന്മാദം എന്ന് പറയുന്ന പേര് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെയൊരു പേര് എന്നുള്ളത്. പീതം എന്ന് പറയുന്നത് മഞ്ഞ നിറമാണ്. അതേസമയത്ത് തന്നെ നില എന്ന് പറയുന്ന ക്യാരക്ടറിന് കുറേ ഭ്രമാത്മകതകളും ഉന്മാദങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അങ്ങനെയാണ് ഈ പീതോന്മാദം എന്ന് പറയുന്നൊരു പേരിലേക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സജഷനും കൂടെയായിരുന്നു, ഗോവിന്ദ് പറയുന്ന ഗോവിന്ദ് എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ സജഷനും കൂടെയായിരുന്നു പീതോന്മാദം എന്ന് പറയുന്ന പേര്. പേരിലേക്ക് വരുമ്പം പുസ്തകത്തിൻ്റെ അകത്ത് പല സ്ഥലങ്ങളിലും മഞ്ഞയുടെ വിവിധ ഭാവങ്ങളെ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മഞ്ഞയുടെ വിവിധ ഭാവങ്ങൾ, നിറങ്ങൾ, പലതരത്തിലുള്ള മഞ്ഞകളെ നോവലിൽ പലയിടങ്ങളിലായിട്ട് പറയുന്നുണ്ട്. അത് വാൻഗോഗിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം മഞ്ഞ എന്നുള്ള നിലയിലും അതിലൊരു കഥാപാത്രം, ഒരു പെയിൻ കഥാപാത്രം, ഒരു ഒരു ചിത്രകാരൻ എന്നുള്ള നിലയിലുമൊക്കെയാണ് ആ ആ മഞ്ഞ ഉപയോഗിക്കാൻ കാരണം. മഞ്ഞയുടെ പല ഷെയ്ഡ്സ് നോവലിന് ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ എത്രത്തോളം വിജയിച്ചെന്നോ അത് വായനക്കാരെ എങ്ങനെ മനസ്സിലാക്കിയെന്നൊന്നും അറിയില്ല. ഇത്രയും വായിക്കുന്ന ആളുകളോട് ആൾക്കാർക്കത് കണക്റ്റാവുമെന്നാണ് കരുതുന്നത്. പിന്നെ ഈ ഇതുവരെയുള്ള വായനയിൽ നിന്നും കിട്ടിയൊരു ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രളയത്തെക്കുറിച്ച് ആളുകൾ ഓർക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനൊരു തൻ്റെ ജീവിതത്തിലും ഇങ്ങനൊരു അനുഭവം ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഉണ്ടായ ആളുകൾ ഞങ്ങൾ ഇങ്ങനെയും കൂടെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ആലോചിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എനിക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അങ്ങനത്തെയാണ്. പിന്നെയുള്ളത് ഇതിൻ്റെ അകത്തുള്ളൊരു ഭ്രമാത്മകതയാണ്. അതൊരു അതെല്ലാ മനുഷ്യരിലും ചില ഉന്മാദങ്ങളും ഭ്രമാത്മകതകളും ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ചില സ്വപ്നം കാണലുകൾ, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളെ സാധ്യമല്ലാത്ത, നേടാൻ കഴിയാത്തതിനെ നമ്മൾ സ്വയം നമ്മുടെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ചില കാര്യങ്ങൾ, അതിൽ നമ്മൾ നമ്മുടെ മനസ്സ് നമ്മൾ പോലും അറിയാതെ സഞ്ചരിക്കുന്ന ചില നിഗൂഢ വഴികൾ, നിഗൂഢ കാഴ്ചകൾ, ഒരു തരത്തിൽ ഹാലൂസിനേഷൻസ് എന്നൊക്കെ പറയാവുന്ന അത്തരം ഹാലൂസിനേഷൻസിലൂടെ നില എന്ന് പറയുന്ന പെൺകുട്ടി കടന്നു പോകുന്നത്. ആ ഹാലൂസിനേഷൻസ് ഉണ്ടാവാൻ കാരണം അവളുടെ ഒരു ജീവിതത്തിലുണ്ടാവുന്ന പ്രണയപരാജയവും ഒരു ഒരു ഡിപ്രഷൻ എന്നൊക്കെ പറയാവുന്ന മാനസിക സംഘർഷത്തിൽ നിന്നും സ്വയം രക്ഷപ്പെടാൻ ചില ശ്രമിക്കുന്ന രീതിയിലേക്കുള്ള, സ്വയം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഭ്രമാത്മകതകളാണ് നോവലിൻ്റെ പല ഇടങ്ങളിലും നോവലിൽ മാറി മറിഞ്ഞ് സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ മാറി മറിഞ്ഞ് ആ അധ്യായങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന ചില കയറ്റിറക്കങ്ങൾ എന്ന് പറയാൻ തോന്നുന്നുണ്ട്. അത്തരം കയറ്റിറക്കങ്ങളും സമീർ എന്ന് പറയുന്ന കഥാപാത്രത്തെ നില കണ്ടെത്തുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന ക്യാമ്പിൽ നിന്ന് നിലയുടെ രക്ഷ എന്താണെന്ന് അങ്ങനെ ഒരു അന്വേഷണം പോലെ വായിക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്, വിശ്വസിക്കുന്നത്. പിന്നെ നിലയുടെ കൂടെയുള്ളൊരു ജിബ്രാൻ എന്ന് പറയുന്നൊരു പൂച്ച, ആ പൂച്ചയും നോവലിലെ ത്രൂ ഔട്ടൊരു കഥാപാത്രമാണ്. രസകരമായിട്ടൊരു കാര്യം, ഈ നോവലിന് ആദ്യത്തെ ഒരു പേരിട്ടായിരുന്നത് ജിബ്രാൻ എന്ന പൂച്ച എന്നായിരുന്നു. പിന്നീടാണ് ഞങ്ങൾ ഈ ഈ പറയുന്ന പല പേരുകൾ ആലോചിച്ചിട്ട് പീതോന്മാദം എന്ന് പറയുന്ന പേരിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ പൂച്ച നം മിക്ക ആളുകളുടെയും ജീവിതത്തിൽ ഇപ്പോൾ പൂച്ച ഒരു പൂച്ചേനെ സ്നേഹമുള്ള, പൂച്ചയോട് വളരെ അടുപ്പം തോന്നുന്ന മനുഷ്യൻ. ലോകത്ത് ഒരുപാട് ആളുകളുണ്ടെന്നാണ് തോന്നുന്നത്. ഈ ഈജിപ്തിലാണ് പൂച്ചേനെ ആദ്യമായിട്ട് ഇണക്കി വളർത്താൻ തുടങ്ങിയതെങ്കിലും അതിനുശേഷം ഇങ്ങോട്ട് മനുഷ്യരുടെ ജീവിതത്തിൽ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനെ പോലെ, അല്ലെങ്കിൽ ഏറ്റവും തനിക്കെല്ലാം പറയാവുന്ന ഒരാളെ പോലെ, തൻ്റെ തന്നെ കേൾക്കാവുന്ന, തന്നെ വിധിക്കാതെ കേൾക്കാവുന്ന ഒരാളെ പോലെയാണ് ഇതിൽ ജിബ്രാൻ എന്ന് പറയുന്ന പൂച്ച നിളയെ സംബന്ധിച്ച്. എന്നാൽ അതുകൊണ്ടാണ് പലതരം പേരുകൾ ആലോചിച്ചതിന് ശേഷം ഞാൻ ഈ പുസ്തകത്തിന് പേരുകൾ ആലോചിച്ചതുപോലെ നിള ജിബ്രാനൊരു പേരിടാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നവർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പോർഷനാണ്. അയാളുടെ പല പേരുകൾ ആലോചിക്കുന്നു, അവസാനം ജിബ്രാൻ എന്ന പേരിലേക്ക് എത്തുകയാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എഴുതുമ്പം ഇഷ്ടം തോന്നിയൊരു ഭാഗമാണ്. രണ്ടാമത് എഴുതുമ്പോൾ ഇഷ്ടം തോന്നിയൊരു ഭാഗം എന്ന് പറയുന്നത് മിലൻ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ഒരു പറയുന്നൊരു കാര്യമുണ്ട്. അയാളുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന കുറച്ച് വാക്കുകളാണത്. അതും വളരെ ഇഷ്ടത്തോടെ എഴുതിയ ഒരു സംഗതിയാണ്. അല്ലെങ്കിൽ നമ്മൾ ജീവിതാനുഭവങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായെന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ അയാൾ പറയുന്നുണ്ട്, വിശന്ന് വിശന്ന് വിശപ്പിനെ കുറിച്ചുള്ള ഒരു ചിന്ത മാഞ്ഞു പോകുമെന്ന് പറയുന്നുണ്ട് ഒരു സംഗതിൻ്റെ ഒരു പോർഷൻ ഒരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. എക്സാക്ട്ലി ആ വേർഡ് അല്ലെങ്കിൽ പോലും ഏകദേശം ആശയം അതാണ്. അത് ചില ഞാൻ കണ്ട മനുഷ്യരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടിലും അല്ലെങ്കിൽ ഞാൻ തന്നെ അനുഭവിച്ചതുകൊണ്ട് നമ്മൾ നിരന്തരം ഒരു കാര്യം നിരാശകളാവട്ടെ അല്ലെങ്കിൽ വിശപ്പാവട്ടെ നിരന്തരം അനുഭവിച്ച് കുറേ കഴിയുമ്പം നമ്മളൊരു അതിനോടൊരു നിർവിര നിർവികാരത തോന്നും, ഒരു നിശ്ചലാവസ്ഥ തോന്നും. അത് വന്നാലെന്ത് വന്നില്ലേലെന്ത്, അതിൻ്റെ ഇത് ഇത്ര മാത്രമേ ഇത് അനുഭവിക്കാനുണ്ടാവൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് അങ്ങനെയൊരു പോർഷനുണ്ട്. പിന്നെ മിലൻ തന്നെ പറയുന്ന എനിക്കൊരു ഭണ്ഡാരത്തിൽ നിന്നും ഒരു രൂപ പോലും ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നൊരു പോർഷനുണ്ട്. അത്തരം ചില ഭാഗങ്ങളോട് പേഴ്സണലി ഇഷ്ടമുണ്ട്. ഇതാണ് ഈ നോവലിൻ്റെ ഒരു, കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നോവൽ മുഴുവൻ കഥ പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് എനിക്കിഷ്ടപ്പെട്ട ഭാഗങ്ങളെ കൂടെ പറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഏതൊരു നോവലും ഏതൊരു കലയും പൂർത്തീകരിക്കുക അതിൻ്റെ ആസ്വാദകരിലൂടെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ നിലയിൽ ഇതിനും ആസ്വാദകരുണ്ടാവുമെന്നും ഇത് ഇതേ അർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ഏത് വായനക്കാരുണ്ടാവുമെന്നും വിശ്വസിക്കുന്നു. എപ്പോഴും എഴുതുമ്പോൾ ആ ചിന്തിക്കുന്നൊരു കാര്യം ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലും അജ്ഞാതനായിട്ടുള്ള, എന്നെ പരിചയമില്ലാത്ത, എന്നെക്കുറിച്ചിട്ടൊന്നും അറിയാത്ത അജ്ഞാതനായിട്ടുള്ളൊരു മനുഷ്യന് പുസ്തകം വായിക്കുന്നു എന്നുള്ളൊരു വലിയ കൗതുകത്തിൻ്റെ പുറത്ത് എപ്പോഴും എഴുതുന്ന ഒരാളാണ് ഞാൻ. അയാൾ വായിക്കുന്നതിനെ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഏതോ ഒരു അജ്ഞാതം, അതൊരു ഫിക്ഷനാവാം, ഫിക്ഷനെ പോലെ തോന്നുന്ന, അല്ലെങ്കിൽ എനിക്കതൊരു ഫിക്ഷനായിട്ടല്ലെങ്കിൽ പോലും ഫിക്ഷൻ പോലെ മനോഹരമായിട്ടുള്ളൊരു സംഗതിയാണ് അത്. ഒരു ഏതോ ലോകത്തിൻ്റെ ഏതോ കോണിലൊരു അജ്ഞാതനായിട്ടുള്ളൊരു മനുഷ്യന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പുസ്തകം എഴുതുന്നു എന്നുള്ളത് ചില പ്രാർത്ഥനകളൊക്കെ പോലെ നമ്മൾ ഈ അത്തരം അത് ചിലപ്പം കേൾക്കുമ്പോൾ ഒരു എന്താ പറയുക, ഇയാളെന്താണ്, ഇയാൾക്ക് വട്ടാണോ എന്നൊക്കെ തോന്നുകയാണെങ്കിലും എല്ലാ മനുഷ്യരും ഇച്ചിരി വട്ടുമായിട്ട് ജീവിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ ഒരു ചെറിയ ഉന്മാദങ്ങളൊക്കെ ഇല്ലാതെ ഒരു മനുഷ്യൻ്റെയും ജീവിതം പൂർണ്ണമായി തീരുന്നില്ല എന്നുള്ളതാണ്. നമ്മളിങ്ങനെ കുറേ കുറേ വട്ട് എന്ന് പറയുമ്പോൾ കുറേ വട്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്നുണ്ട് ആ സർക്കിളുകൾക്കുള്ളിലൂടെ. ആ സർക്കിളിൻ്റെ ഒരു സർക്കിളിൻ്റെ അകത്ത് മനുഷ്യൻ്റെ ജീവിതത്തിൽ ചില ഉന്മാദങ്ങളും കൂടെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ നിലയിലാണ് ഇതിൻ്റെ മഞ്ഞയിൽ നിന്നുള്ളൊരു ഉന്മാദം പീതോന്മാദമായിട്ട് മാറിയത് എന്നാണ് കരുതുന്നത്. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ആളുകളെ നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഈ ആളുകളുടെ നിരീക്ഷിക്കലിൽ നിന്നാണ് കഥാപാത്രങ്ങളെ നിർമ്മിക്കുന്നത്. അപ്പം മനുഷ്യൻ്റെ വൈകാരികതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യനും വൈകാരികതകളുണ്ട്. അത് പല രീതിയിലാണ് അനുഭവിക്കുന്നത് എന്നുള്ളൂ. അത് അതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അതിനെക്കുറിച്ച് എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പം ചിലരൊന്നും എക്സ്പ്രസ് ചെയ്യാൻ പോലും പറ്റാത്ത ആളുകളുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ചില നോട്ടങ്ങൾ, ചില എന്താ പറയുക സ്പർശനങ്ങൾ, നമ്മൾ ഈവൻ നമ്മളൊന്ന് ബസ്സിൽ നിൽക്കുമ്പോൾ പോലും അറിയാതെ പോലും ഒരാൾ നമ്മൾ തട്ടിപ്പോകുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്നൊരു ഷോക്കിംഗ് മൊമെൻ്റ് ഉണ്ട്, ഒരു മിന്നലടിച്ചതുപോലുള്ളൊരു അവസ്ഥ ഉണ്ടാവും. അതൊട്ടും ഒട്ടും കംഫർട്ട് അല്ലാത്തടത്താണ് ഈ സംഗതികളൊക്കെ സംഭവിക്കുന്നത്. അപ്പം ഇതൊക്കെ ഇങ്ങനെ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ഒരു ഫെമിനൈൻ മൈൻഡോടുകൂടെ ചിന്തിക്കുമ്പോഴാണ് ഇത് പറ്റുന്നത്. ഒരു ഒരു പെണ്ണ് എങ്ങനെയായിരിക്കും ഈ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുക? ഒരു പെണ്ണായിരുന്നെങ്കിൽ ഇതെങ്ങനെയായിരിക്കും? അപ്പം നമ്മുടെ സുഹൃത്തുക്കളായിട്ടും അല്ലെങ്കിൽ നമ്മുടെ വീടിനകത്തുള്ള ഇവരൊക്കെ ആയിട്ടും ഒക്കെ നമ്മളിങ്ങനെ ഇവരൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. ഈ നിരീക്ഷണത്തിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ചില റിസൾട്ടുകൾ, അതിൽ ഇപ്പോഴും എനിക്ക് ഉറപ്പില്ല ഒരു സ്ത്രീ ഈ സ്ത്രീ ചിന്തിക്കുന്ന അതേപോലെ ഒരു പുരുഷൻ എഴുതാൻ പറ്റുന്നു എനിക്കിപ്പോഴും വിശ്വ ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഞാനതിന് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് അതിനൊരു കാര്യം. അത് എന്തായിരിക്കും അവർക്ക് അതുകൊണ്ടുണ്ടാവുന്ന ഒരു ഫീൽ, എന്തായിരിക്കും വേദനകൾ? ഈ ഈ പറയുന്ന മിക്കവാറും ഇത്തരം വൈകാരികതയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വേദന മാത്രമല്ല, വലിയ അപമാനം കൂടെ ഏൽക്കുന്നുണ്ട്. ഈ അപമാനത്തിൻ്റെ അകത്തു നിന്നുണ്ടാവുന്ന പെയിനാണ്. അപ്പം അതെങ്ങനെയായിരിക്കും ഉണ്ടാവുക? അത് അവരുടെ ഒരു മുഖത്താണോ അത് എക്സ്പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്നൊരു സാധനം? എനിക്ക് തോന്നുന്നു മുഖത്തേക്കാളും ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നൊരു സംഗതിയുണ്ട്. ആ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ആ if if ഞാനാണ് ഈ സിറ്റുവേഷനിൽ, ഞാനൊരു ഗേളാണ്, ഒരു പെൺകുട്ടിയാണ്, ഈ സിറ്റുവേഷനിൽ ഞാനായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിനെ ഹാൻഡിൽ ചെയ്യുക? ഇത് മനസ്സിലാക്കുകയാണ്. ഇത് ഇതിനെയാണ് എഴുതാൻ ശ്രമിക്കുന്നത്. പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ അത്രയും ഞാൻ അത്രയും സ്ത്രീകളെ ഞാൻ ഒബ്സർവ് ചെയ്യുന്നതിനെ കൊണ്ടാണ്. എനിക്ക് ചുറ്റിലുമുള്ള ഞാൻ കാണുന്ന ആളുകളൊക്കെ ഞാൻ എൻ്റെ പരിമിതി എന്താ പറയുക പരിധിയിൽ നിന്നും പരിമിതിയിൽ നിന്നും കൊണ്ട് ഒബ്സർവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് അത് അത്തരം കഥാപാത്രങ്ങൾ. ഇപ്പം നില എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ഒരു വാഷ്റൂമിനുള്ള ഒരു അവസ്ഥയുണ്ട് അതിൻ്റെ അകത്ത്. അപ്പം അതൊരു ഒരു ഒരിക്കലും ഒരു ലോകത്ത് എവിടെയും ഒരു പുരുഷൻ അത് നേരിടേണ്ടി വരില്ല.
ഒരിക്കലും നേരിടേണ്ടില്ല. പക്ഷെ അതൊരു സ്ത്രീക്ക് എവിടെ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇത്തരം ഇങ്ങനെയുള്ള ക്യാമ്പുകളിലും മറ്റുമൊക്കെ ആകുമ്പോൾ വാഷ്റൂമുകൾ കുറവാകുമ്പം അതിൻ്റെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് അതിന് അടിയിൽ പീരീഡ്സിൻ്റെ സമയത്താണ് അത് കുറേ കൂടെ വലിയ പ്രശ്നമാവും. അപ്പം ഇത് നമ്മളിങ്ങനെ ആളുകളെ എങ്ങനെയാണ് എങ്ങനെയായിരിക്കും ഇത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ള അതിൻ്റെ ഒരു എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതും കൂടെ എൻ്റെയും കൂടെ ഒരു നിരീക്ഷണമാണ്. അത് എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷേ കുറേ ഈ വായിക്കുന്ന ആളുകൾ കുറച്ചുകൂടെ അത് നിങ്ങളത് എന്താ പറയുക, നിങ്ങളതിനോട് നീതി പുലർത്തിയിട്ടുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നത് ഒരു വലിയ സന്തോഷമുള്ള കാര്യം. ബ്യൂസഫലസ് എന്ന് പറയുന്ന നോവലിലേക്ക് വരുമ്പോൾ എഴുത്തുകാരന് കിട്ടിയ കത്തുകൾ, അതൊരു ആ രഹസ്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ നോവൽ ഇല്ലാതാവുമെന്ന് വിചാരിക്കുന്ന ആളാണ്. ആ ആ എഴുത്തുകാരന് ലഭിച്ച കത്തുകളുടെ കത്തുകളിൽ നിന്നാണ് ആ നോവൽ ഉണ്ടാവുന്നത്. അതാരും അതൊരു രഹസ്യമായിട്ട് നിൽക്കട്ടെ, എപ്പോഴും അതൊരു രഹസ്യമായിട്ട് നിൽക്കട്ടെ. ചില രഹസ്യങ്ങൾ രഹസ്യമായിട്ട് നിൽക്കുമ്പോഴാണ് ആളുകൾക്ക് അതിനോടൊരു അന്വേഷണത്വരയും അതെന്താണെന്ന് അറിയാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ബ്യൂസഫലസ് എന്ന് പറയുമ്പോൾ അതൊരു ഒരു എന്നെ സംബന്ധിച്ചൊരു പരീക്ഷണമാണ്. ഭാഷയിൽ ഞാൻ എനിക്ക് എളുപ്പമല്ലാത്തൊരു സംഗതി ചെയ്യാനുള്ളൊരു ശ്രമമായിരുന്നു അതിൽ നടത്തിയത്. അതായത് അതിനൊരു പരിഭാഷയുടെ സ്വഭാവമുള്ളൊരു ഭാഷയാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ അത് നമ്മളിവിടെയല്ല, ജപ്പാനിൽ നടക്കുന്നൊരു കഥയാണ്. അതും ആണവ സ്ഫോടനത്തിന് ആണവാക്രമണത്തിന് ശേഷം നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് നടക്കുന്ന ഒരു ഒരു ഇൻസിഡൻറ്റ് അവിടെ. അപ്പം ആ കാലത്ത് ജീവിച്ചിരുന്ന ആളുകളൊക്കെ പ്രായം ചെന്ന ആളുകളാണ്. അപ്പം അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രായമായിട്ടുള്ള ആളുകൾക്ക് ആളുകളുടെ വൈകാരികതകളൊക്കെ അതിൽ അതൊരു പിന്നെ ചാര നോവൽ, ചാര എന്ന് പറയാം, ചാരപ്രവർത്തനം നടത്തുന്ന ആ വിഭാഗത്തിൽ, ചാരപ്രവർത്തനത്തിൻ്റെ വിഭാഗത്തിൽ വരുന്ന ഒരു നോവലാണ്. നോവലിൻ്റെ ചാരപ്ര നോവൽ ചാരപ്രവർത്തനമല്ല, പക്ഷെ അതിനൊരു വിഭാഗം സ്പൈ ത്രില്ലർ എന്ന് പറയാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് വന്നു ചേരുന്ന മനുഷ്യർ, അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവിച്ചേക്കാവുന്ന അങ്ങനെ ഒരു ചെറിയ അന്വേഷണം ഉണ്ടാവും. പിന്നെ എന്തൊരു പുതുമ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് കത്തുകളുടെ രൂപത്തിൽ എഴുതുന്നത്. പക്ഷേ കത്തുകളുടെ രൂപത്തിൽ ഞാനൊന്നല്ല ആദ്യമായിട്ട് എഴുതുന്നത്, മലയാളത്തിൽ കുറേ ആളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു കത്ത്, ഡയറി ഇങ്ങനെയുള്ള ഫോമിലൊക്കെ ചെയ്തിട്ടുണ്ട്. ലോകത്തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഡ്രാക്കുള ഒരു ഡയറിയുടെ രൂപത്തിൽ എഴുതപ്പെട്ട പുസ്തകമാണ്. അപ്പോൾ അങ്ങനെ അതിനെ രസകരമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ആളുകളൊരു പുതുമ എന്നുള്ള രീതിയിൽ അതിൻ്റെ അകത്ത് നമുക്ക് എന്ത് പുതുമകൾ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ആലോചനേൻ്റെ പുറത്താണ് ആ പല കത്തുകൾ, പലരും ഈ കൂട്ടത്തിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച കത്തുകളുടെ ഒരു സമാഹരണം പോലെ. പക്ഷേ ആ കത്തുകൾക്ക് പരസ്പരം ബന്ധമുണ്ട്. അവസാനത്തിൽ അതെല്ലാം എന്താണെന്ന് എന്താ പറയുക, കലങ്ങി തെളിയുന്നു എന്ന് പറയുന്നത് പോലുള്ളൊരു ഒരു സംഭവം. അപ്പം അത് അങ്ങനെയാണ്. അത് കത്തുകളുടെ രൂപം ഒരു നോവൽ ഏത് ശരീരത്തിൽ എഴുതാം, അല്ലെങ്കിൽ നോവൽ എവിടെ എഴുതാം എന്നുള്ളൊരു ആലോചനയുടെ പുറത്താണ് അത് അങ്ങനെ കത്തുകളുടെ രൂപം സ്വീകരിച്ചത് എന്നുള്ളതാണ്. നമ്മൾ ഈ വെള്ളം വെള്ളം പോലെയുള്ളൊരു സംഗതി, വെള്ളം ഏത് കുപ്പിയിൽ ഈ വെള്ളം നിറക്കാം എന്നുള്ളത്, അത് വീഞ്ഞാക്കി മാറ്റാം, ബ്രാൻഡിയാക്കി മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് വിഷം കലക്കാം. അപ്പം ആ കുപ്പീൻ്റെ തെരഞ്ഞെടുപ്പും അതിലെന്താ കലക്കുന്നതിലൂടെ ഉള്ളത് നോക്കിയിട്ട് അങ്ങനെയുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമാണ്.